Currys kitchen എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കൊഴുവ വെച്ചിട്ടൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെടുത്തിരിക്കുന്നത് കൊഴുവയാണ്. ചിലയിടത്ത് ഇതിനെ ചൂടാന്നൊക്കെ പറയും. ഇത് നമ്മൾ ക്ലീനാക്കി എടുത്തിരിക്കുന്നതാണ്. പിന്നെ വേണ്ടത് നമുക്കൊരു 20ഓളം ലൂബിക്കായാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വെണ്ടക്കായ ഒരു 8 എണ്ണം നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഒരു കാൽമുറി തേങ്ങ നമ്മൾ ചിരക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു സവോള, ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ തേങ്ങേനെ നമുക്ക് അരക്കാം കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് മിക്സി എടുക്കാം. അതിൻ്റെ ജാറിലേക്ക് നമുക്ക് ഈ തേങ്ങ ഇടാം. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, 2 ചുവന്നുള്ളി, അതേപോലെ തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഞാൻ ആദ്യം തന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. ഒരു 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ട് ആദ്യം തന്നെ അരച്ച് വയ്ക്കാം. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ച സമയം കൊണ്ട് തന്നെ നമ്മൾ ചട്ടിയിൽ ഒരു 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെണ്ടക്കായ നമുക്ക് ആദ്യം തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. ഈ വാട്ടുന്നതോട് കൂടി തന്നെ നമുക്കിതിലേക്ക് ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെണ്ടക്കായ നന്നായിട്ട് ഇതായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന സവോള നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ആ ഒരു സവോള ചെറുതാണ് കേട്ടോ നമ്മൾ വെച്ചിരിക്കുന്നത്. അതിലേക്ക് ആ പച്ചമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു, എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടിയാൽ മാത്രം മതി കേട്ടോ. സവോളയുടെ ആ ഒരു ഇത് മാത്രം മതി. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ച് വെച്ചിരിക്കുന്ന നല്ല വെണ്ണ പോലെ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങേനെ നമുക്കിതിലേക്ക് നമുക്കപ്പോൾ ആഡ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ, ഇഞ്ചിയും അതേപോലെ തന്നെ ചുവന്നുള്ളിയും നമ്മുടെ മുളക്, മല്ലി, മഞ്ഞൾപ്പൊടി ഇവയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. കുറച്ചും കൂടി നമുക്കിതിലേക്ക് വെള്ളം ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഞാൻ ഏകദേശം 1 ടീസ്പൂണോളം ഉപ്പ് നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പുളി ഈ നമ്മുടെ ലൂബിക്കായും കൂടി നമുക്കിതിലേക്ക് ഇടാനുള്ളതല്ലേ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കൊരു അര കപ്പും കൂടി വെള്ളം ഒഴിക്കാം.
നമ്മൾ വെള്ളം ചേർത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ ലൂബിക്കായനെ ഇതിലേക്ക് നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ചൊന്നത് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മീനെ ആഡ് ചെയ്യാം. അപ്പോൾ പുളിയൊക്കെ നമുക്ക് നല്ല പാകത്തിന് സെറ്റായിക്കോളും. അപ്പോൾ വെണ്ടക്കായ നന്നായിട്ട് നമുക്ക് അതിൻ്റെ ആ കൊഴുപ്പില്ലാത്ത വിധത്തിൽ നമുക്ക് വറുത്ത് അതിലേക്ക് ഇടണം കേട്ടോ. എന്നാലാണ് കൊഴുപ്പോട് കൂടി ഇടാൻ പാടില്ല. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരണ വരെ നമുക്ക് നോക്കിയേക്കാം. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കൊഴുവ ഇപ്പം നല്ല സീസണാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് കൊഴുവൊക്കെ ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ള കറികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതുപോലെ വയ്ക്കാം. ഇന്ന് നമുക്ക് കഴിച്ചു മടുത്ത കൊഴുവ വറുക്കൽ, അതേപോലെ തന്നെ കൊഴുവ തോരൻ, കൊഴുവ തേങ്ങരച്ച്, അങ്ങനെ നമ്മൾ പല രീതിയിൽ നമ്മൾ വെക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ ലൂബിക്കായൊക്കെ ഇപ്പോൾ സീസണായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ വെച്ച് നോക്കാം. ഇതിൻ്റെ രുചി നമ്മൾ നിറഞ്ഞു നോക്കണമല്ലോ. ഒരു വ്യത്യസ്തത ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലൊരു കറിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് തിളയ്ക്കാൻ അനുവദിക്കാം. കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് മീൻ ആഡ് ചെയ്യാം. അപ്പം നമ്മുടെ വെണ്ടക്കായും അതേപോലെ തന്നെ ലൂബിക്കായൊക്കെ ഇട്ട് അതിൻ്റെ അത്യാവശ്യം പുളിയൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയമാകുമ്പോൾ നമുക്ക് നമ്മുടെ മീനെ നമുക്ക് ആഡ് ചെയ്യാം. ഇത് പെട്ടെന്ന് നമുക്കാവുന്നതാണ് കേട്ടോ. ഈ കൊഴുവ എന്നുള്ള മീൻ പെട്ടെന്ന് അങ്ങോട്ട് തിളച്ച് കഴിയുമ്പോഴേക്കും പെട്ടെന്ന് ഇതാവും. അപ്പം അതുകൊണ്ടാണ് ഇതൊരു 5 മിനിറ്റ് വന്ന ശേഷം നന്നായിട്ട് തിളച്ച് നന്നായിട്ട് ഇതിൻ്റെ ഒരു പുളി ഇറങ്ങിയ ശേഷമായിരിക്കണം നമ്മുടെ കൊഴുവേനെ ആഡ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം ഇതിലേക്ക് നമ്മുടെ വെണ്ടക്കായിലേക്കൊക്കെ നന്നായിട്ട് ആ പുളി അങ്ങോട്ട് ഇറങ്ങും. അപ്പം തന്നെ കറിക്ക് കണ്ട ഒരു നല്ല കൊഴുപ്പും നല്ല ഇത് കിട്ടുന്നതാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ ലുബിക്കായി ഇല്ലെങ്കിൽ കുടപ്പുളി ഇട്ടാൽ മതി കേട്ടോ. ലുബിക്കായി ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ എല്ലാ വീടുകളിലും. അപ്പം നമ്മുടെ കയ്യിൽ കുടപ്പുളി ഉണ്ടെങ്കിൽ കുടപ്പുളി ചേർക്കാം. ലുബിക്കായി ആണെങ്കിൽ നല്ല ഇതായിരിക്കും, നല്ലൊരു വെറൈറ്റി ആയിരിക്കും. അതിൻ്റെ ഒരു ഫ്ലേവർ വേറൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു രുചിയാണല്ലോ ലുബിക്കായുടെ പുളി. അപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് മീൻ ആഡ് ചെയ്യാം. ഇപ്പം നമ്മുടെ കൊഴുവ അത്യാവശ്യം നല്ല വലിപ്പമുള്ള കൊഴുവയാണ് കേട്ടോ, ചെറുതല്ല. ഇതിപ്പോൾ കടയിൽ പോയി കഴിഞ്ഞപ്പോൾ നന്നാക്കി തരുന്നുണ്ട്, അതുകൊണ്ട് എളുപ്പമായി. അവരെന്താ ചെയ്യണമെന്ന് വെച്ചാലേ ഇതിൻ്റെ തല അടക്കം ഇങ്ങനെ നല്ല വലുപ്പം കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല നീട്ടം കിട്ടും. നമ്മളിപ്പോൾ കടയിൽ സാധാരണ ഇപ്പം അധികം വലിയ കൊഴുവല്ല വരുന്നത്. സാധാരണ എന്താ പറയുക, ഒരു മീഡിയം സൈസിലുള്ള കൊഴുവയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. നല്ല വലുപ്പമുള്ള കൊഴുവയാണ് അതുകൊണ്ട്. അപ്പോൾ നമുക്കിത് മൂടിക്കിടക്കട്ടെ. ഇതിലേക്കൊക്കെ നന്നായിട്ട് എരിവും പുളിയൊക്കെ പിടിക്കട്ടെ.
അപ്പോൾ നമുക്കിത് പതുക്കെ മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ചുവന്നുള്ളിനെ നമുക്ക് അരിഞ്ഞ് വെക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് നമുക്ക് അവസാനം ഒരു ചെറിയൊരു താളിപ്പും കൂടി താളിച്ചാലാണ് ആ മീൻകറിയുടെ ആ ഫുള്ള് ഫ്ലേവർ അങ്ങോട്ട് വരുള്ളൂ കേട്ടോ. നമ്മൾ ആദ്യം ഒന്ന് ആ വെണ്ടക്കായ്ക്കുള്ള ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് അത്ര പെരുത്ത് ഒഴിക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഒരു ടീസ്പൂണിലായാലും നമുക്ക് ആ വെണ്ടക്കായ വറുക്കാനുള്ളത് മാത്രം ഒഴിച്ചാൽ മതി. കറിക്കൊരു ഫിനിഷിങ് മീൻകറിക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ താളിപ്പാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഇത് കടന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ചുവന്നുള്ളി, കറിവേപ്പില, വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് താളിച്ച് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇത് കിടന്ന് തിളക്കട്ടെ. അപ്പം ഏകദേശം ഒരു 2 മിനിറ്റ് പിടിക്കുമല്ലോ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരെ. അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ ഒന്ന് സെറ്റാവും. നമ്മുടെ ഇതൊന്നും മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്ര ഇട്ടാൽ മതി കേട്ടോ. ഇതിനെ നമുക്ക് ചട്ടിയിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ താളിച്ച് സെറ്റായി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നമുക്കൊരു വെറൈറ്റി ഡിഷ് നമുക്ക് തയ്യാറായി കഴിഞ്ഞുല്ലോ. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു കറിയാണ്. അതിൻ്റെ ഉപ്പും പുളിയൊക്കെ നല്ല പാകമായാൽ മതി. കറി വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ കറി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അപ്പോൾ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ കൊഴുവ വെണ്ടക്ക ലുബിക്ക കറി തയ്യാറായി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank you.